നമ്മുടെ ചെറുക്കനെയും കൊണ്ട് പഴയകട സി എസ് ഐ പള്ളി ആൾക്കാരെയും കൊണ്ട് നമ്മൾ ഇന്ന് ട്രിപ്പ് പോവുകയാണ്. ആളെ എടുത്ത് റോഡിൽ ഇറങ്ങി നമ്മൾ വോക്കലൊക്കെ ഇട്ടങ്ങ് തുടങ്ങി. ഇന്ന് നമ്മുടെ മോഗ്ര ടൂർ പ്ലാനേഴ്സിന്റെ, അതായത് നമ്മുടെ സ്വന്തം പാക്കേജിന്റെ ട്രിപ്പ് ആയതുകൊണ്ട് ചേട്ടനും കൂടെ വരുന്നത്. കളിയിക്കാവിള കഴിഞ്ഞത് നമ്മൾ വണ്ടി ഒതുക്കി ആട് ബ്ലൂ അടിക്കാനുള്ള പദ്ധതിയിലേക്ക് കടന്നു. കളിയിക്കാവിളയിലേക്ക് കയറുമ്പോൾ തന്നെ ഇരിക്കുന്ന ആട് ബ്ലൂ ഔട്ട്ലെറ്റിൽ നിന്നാണ് നമ്മൾ ഇന്ന് ആഡ് ബ്ലൂ അടിക്കുന്നത്. നമ്മൾ ഇന്ന് ആഡ് ബ്ലൂ അടിച്ചപ്പോൾ ഏകദേശം ആയിരത്തി എഴുപത്തി അഞ്ച് രൂപ, അതായത് ഇരുപത്തിമൂന്ന് ലിറ്റർ ആണ് നമ്മൾ ഇന്ന് ആഡ് ബ്ലൂ ഫിൽ ചെയ്തത്. അങ്ങനെ നമ്മൾ ആഡ് ബ്ലൂ അടിച്ച് നേരെ പോയി അടുത്ത ജിയോയുടെ പമ്പിൽ കയറി നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാൻ തുടങ്ങി. ചേട്ടൻ പിന്നെ എപ്പോഴും ബിസിയാണ്, എപ്പോഴും ഫോൺ കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തമിഴ്നാട്ടിലെ ജിയോ പമ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടുത്തെ ഡീസലിന് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് ആറ് രൂപ മാത്രമാണ് പ്രൈസ് ആയിട്ട് വരുന്നത്. പെട്രോളിന് നൂറ്റി രണ്ട് രൂപ. പിന്നെ നമ്മൾ ഫുൾ ടാങ്ക് ഡീസൽ ഓടിച്ച് എവിടെയാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇന്ന് കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. നമ്മൾ ഇന്ന് നേരെ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരിയിലെ സൈറ്റ് സീയിങ്ങിന് ശേഷം രാത്രി നേരെ കൊടൈക്കനാലിലേക്ക് പോകും. നാളെ നമ്മൾ കൊടൈക്കനാലിലെ സൈറ്റ് സീയിങ്ങിന് ശേഷം അവിടെ സ്റ്റേ ആണ്. അങ്ങനെ നാളത്തെ സ്റ്റേയും കഴിഞ്ഞ് മറ്റന്ന് രാവിലെ നമ്മൾ അവിടെ തിരിച്ചിറങ്ങി കമ്പം തേനി വഴി നേരെ രാമക്കൽമേടിലേക്ക് പോകും. ഈ കൊടൈക്കനാൽ രാമക്കൽമേട് ട്രിപ്പിന്റെ ഫുൾ പാക്കേജ് ചെയ്യുന്നത് നമ്മൾ മോഗല ടൂർ പ്ലാനേഴ്സ് തന്നെയാണ്. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലെത്തി ആളെ ഇറക്കി അവിടെ സൈറ്റ് സീയിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വണ്ടി എടുത്ത് നേരെ കൊടൈക്കനാലിലേക്ക് വച്ച് പിടിക്കാൻ പോവുകയാണ്. നമ്മുടെ കൂടെ വന്ന ഫാമിലികൾ മൊത്തം വൈബ് ആൾക്കാരാണ്. പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ കിടന്ന് വണ്ടിയിൽ ഡാൻസും കളിച്ച് നമ്മൾ നേരെ ബൈപ്പാസ് വഴി വച്ച് പിടിക്കുകയാണ് കൊടൈക്കനാലിലേക്ക്. അങ്ങനെ നമ്മൾ പാതിരാത്രിയൊക്കെ ആയപ്പം കൊടൈക്കനാലിലേക്കുള്ള ചോരമൊക്കെ കയറി തുടങ്ങി. അഞ്ചര ആയപ്പോഴേ നമ്മൾ കൊടൈക്കനാലിലെത്തി. ഈ കാണുന്ന അഖിലാംബിക റെസിഡൻസിയിലാണ് നമ്മൾ ഫ്രഷ് അപ്പ് സ്റ്റേ ചെയ്യുന്ന അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാക്കേജ് പണ്ട് എങ്ങനെയാണ്, മൊത്തം പ്രീമിയം സെറ്റപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂട്ടണേ.